സംസ്ഥാന പോലീസ് മേധാവിയെ നാളെ ചേരുന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കും. റവാഡ ചന്ദ്രശേഖറിന് സാധ്യത. ഇക്കാര്യം സർക്കാർ റവാഡയെ അറിയിച്ചതായി സൂചനയുമുണ്ട്. നമുക്കൊപ്പം ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനന്തൻ, നാളെ തീരുമാനം അറിയാൻ സാധിക്കും. ഇപ്പോൾ റവാഡയ്ക്കാണ് സാധ്യത കൂടുതലല്ലേ?
ജയലക്ഷ്മി, ഈ ദിവസങ്ങളിലെ വലിയ ആകാംക്ഷയാണ് ആരാകും സംസ്ഥാന പോലീസ് മേധാവി എന്ന്. മുൻകാലങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിൽ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരാനുള്ള ചരടുവലികളൊക്കെ ഇത്തവണ സജീവമായിരുന്നു. മാത്രമല്ല, സർക്കാരും ചില ആശയക്കുഴപ്പങ്ങളിലാണ് ആരെ ആരെ സംസ്ഥാന പോലീസ് മേധാവിയാക്കും എന്നുള്ള കാര്യത്തിൽ. നാളെ നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേസ് സാഹിബ് വിരമിക്കുകയാണ്. അദ്ദേഹം വിരമിക്കുന്ന ദിവസം, അതായത് നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും പുതിയ പോലീസ് മേധാവി പോലീസ് ആസ്ഥാനത്ത് ചാർജ് എടുക്കണം. അപ്പോൾ അത് നാളെ തന്നെ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകണം. നാളെ രാവിലെ ചേരുന്ന സ്പെഷ്യൽ ക്യാബിനറ്റ്, ആ ക്യാബിനറ്റിൽ പുതിയ പോലീസ് മേധാവിയെ തീരുമാനിക്കും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ആറു പേരുടെ സർക്കാർ, സംസ്ഥാന സർക്കാർ നൽകിയ ആറു പേരുടെ ചുരുക്കപ്പ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി മൂന്ന് പേര് യു പി എസ് സി കേരളത്തിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൽ റവാഡ ചന്ദ്രശേഖരാണ് ഒന്നാം സ്ഥാനക്കാരൻ. രണ്ടാം സ്ഥാനം നിതിൻ അഗർവാളാണ്, ക്ഷമിക്കണം, നിതിൻ അഗർവാളാണ് ഒന്നാം സ്ഥാനക്കാരൻ. രണ്ടാം സ്ഥാനം റവാഡ ചന്ദ്രശേഖരാണ്. മൂന്നാം സ്ഥാനം യോഗേഷ് ഗുപ്തയാണ്. ഈ മൂന്ന് പേരിൽ നിന്ന് ഒരാളെയാകും സംസ്ഥാന നാളെ സ്പെഷ്യൽ ക്യാബിനറ്റ് ചേർന്ന് തീരുമാനിക്കുക. അതിൽ റവാഡ ചന്ദ്രശേഖരന് ഒരു സാധ്യത കൂടുതലുണ്ട് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം അദ്ദേഹത്തോട് നാളെ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താനുള്ള ഒരു അനൗദ്യോഗിക നിർദ്ദേശം സംസ്ഥാന സർക്കാരിൽ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അങ്ങനെ വരികയാണെങ്കിൽ റവാഡ ചന്ദ്രശേഖരനെ ക്യാബിനറ്റ് സംസ്ഥാന പോലീസ് മേധാവിയായി തീരുമാനിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അതിനാണ് സാധ്യത. പക്ഷേ റവാഡ ചന്ദ്രശേഖരനെ തീരുമാനിക്കുമ്പോൾ മറ്റൊരു പ്രശ്നമുള്ളത്, ഇടതുമുന്നണിയിൽ നിന്നും സി പി എമ്മിൽ നിന്ന് പ്രത്യേകിച്ചും വലിയ എതിർപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ട്. കാരണം സി പി എമ്മിന്റെ വലിയ പോരാട്ടങ്ങളായി ചുരു കാണി എടുത്തു കാണിക്കുന്ന കൂത്തുപറമ്പ് സംഘർഷം, ആ കൂത്തുപറമ്പ് വെടിവയ്പിൽ ഡിവൈഎഫ്ഐക്കാർ കൊല്ലപ്പെട്ട കൂത്തുപറമ്പ് വെടിവയ്പ്പിന് നേതൃത്വം നൽകിയത് റവാഡ ചന്ദ്രശേഖർ ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അന്ന് കണ്ണൂർ എ എസ് പി ആയിരുന്നു. ആ എ എസ് പി ആയിട്ടിരിക്കുമ്പോഴാണ് ഈ കൂത്തുപറമ്പ് വെടിവയ്പ്പ് ഉണ്ടാകുന്നത്. അതിൽ ആ കേസിൽ പ്രതിയേർക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖരൻ. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹത്തെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കുന്നത്. പക്ഷേ ആ
ശരി ശരി അനന്തൻ, എന്തായാലും സംസ്ഥാന പോലീസ് മേധാവി ആരാണ് എന്നുള്ള കാര്യത്തിൽ നാളെ നമുക്ക് തീരുമാനമറിയാം. നാളെ ചേരുന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.